പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വൃത്തി 2025 എന്ന പേരിൽ പ്രാദേശിക മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ കേരളം, നേരത്തെ നിങ്ങളുടെ ചർച്ച കുറച്ച് സമയം കേട്ടു, ആരോഗ്യരംഗത്ത് നമ്മൾ മുൻപന്തിയിലാണ്. ആരോഗ്യരംഗത്ത് മുൻപന്തിയിലായ സമയത്ത് പോലും ഇവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നമ്മുടെ ഗവൺമെൻറ്റുമെല്ലാം മാലിന്യമുക്ത നവകേരളം എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ 30-ാം തീയതി മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അതുപോലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. 30-ാം തീയതി 3 മണിക്ക് മുഖ്യമന്ത്രി ഓൺലൈനിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം എന്നെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ പഞ്ചായത്തുകൾ 2 പഞ്ചായത്തുകൾ 29-ന് പ്രഖ്യാപിക്കുന്നു, ബാക്കി പഞ്ചായത്ത് 30-ന്, ബ്ലോക്ക് പഞ്ചായത്ത് 30-ാം തീയതി തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്.
മാലിന്യ സംസ്കരണത്തിനായി ശക്തമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ വികേന്ദ്രീകൃതമായി നടത്തുന്നതെന്നും അതിൽ മാധ്യമപ്രവർത്തകരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും കെ വി നഫീസ അഭിപ്രായപ്പെട്ടു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ കെ മനോജ് അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിലുള്ള സംശയങ്ങളെക്കുറിച്ചും നിരീക്ഷണങ്ങളെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ ശുചിത്വ മിഷൻ പ്രതിനിധികളുമായി സംവാദം നടത്തി. ശില്പശാലയുടെ ഭാഗമായി ജില്ലാ പ്രോഗ്രാം ഓഫീസർ രജനീഷ് രാജൻ പ്രസന്റേഷൻ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ശില്പശാലയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഐഷയുടെ എന്താ നീ? ഹാപ്പി ഹാപ്പി. അതെന്താ സാർ അവിടെ ഫോണിൽ കറിയിട്ടോ?
മാലിന്യമുക്ത കേരളം കോർഡിനേറ്റർ വി ബാബുകുമാർ, മാധ്യമപ്രതിനിധികളായ മനോജ് കടമ്പാട്ട്, അജീഷ് കർക്കിടകത്ത്, V Murali, assistant coordinator N C Sangeeth, Jifin George തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.